Bigg Boss Malayalam season സിക്സിന്റെ challengers അവർ എത്തിക്കഴിഞ്ഞു. ഇവരൊക്കെയാണ് ആ ചലഞ്ചേഴ്സ്. ആരൊക്കെയാണെന്നല്ലേ, നമ്മളെ സാബു മോൻ എന്തായാലും ചലഞ്ചേഴ്സ് ആയിട്ട് ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ആയ ന്യൂസാണ്. പിന്നെ ചലഞ്ചേഴ്സ് ആയിട്ട് വരുന്നത് വേറെ ആരൊക്കെയാണെന്നറിയോ? റിനോഷ് ജോർജ് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, റിനോഷ് ചെന്നൈയിലേക്ക് പറക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ദിൽഷ ദിൽഷ പ്രസന്നൻ അവിടെ ഏകദേശം എത്തി എന്നുള്ള കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിനോഷ് ജോർജ് റിനോഷ് ജോർജാണ് പിന്നെ വരുന്നത്. പിന്നെ വരുന്ന കുറച്ച് പേരുടെ പേര് കൂടിയുണ്ട്. അതായത് നമ്മുടെ മണിക്കുട്ടൻ, മണിക്കുട്ടന്റെ പേരും കൂടി വന്നിട്ടുണ്ട്. മണിക്കുട്ടൻ അവിടെ എത്തി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സുരേഷ് എന്ന് പറയുന്ന വേറൊരു വ്യക്തി കൂടിയുണ്ട്. ഇത് അരിസ്റ്റോ സുരേഷ് ആണോ അതോ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ സുരേഷ് ആണോ എന്ന കാര്യത്തിൽ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. സാബുമോന്റെ കാര്യത്തിൽ കൺഫർമേഷൻ ആയിട്ട്, അതായത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ആണ്, ആളകത്ത് കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളെ അവിടെ ചെന്നൈയിൽ ക്യാൻറ്റീനിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുള്ള ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഒരു ഊഹാപോഹങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർ കണ്ടവരൊക്കെ. അതുപോലെ തന്നെ മണിക്കുട്ടന്റെ കാര്യം, മണിക്കുട്ടനുണ്ട്, നമ്മുടെ എന്താ പറയുക ദിൽഷ, റിനോഷ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇവരൊക്കെയാണ് ചലഞ്ചേഴ്സ് ആയിട്ട് വരുന്നതെന്ന് പറയുന്നത്. അതുപോലെ സാബുമോന്റെ കാര്യത്തിൽ ചലഞ്ചർ ആയിട്ട് തന്നെയാണോ വരുന്നത് അതോ വേറെ എന്തെങ്കിലും രതീഷിനൊക്കെ കയറ്റിയതുപോലെ ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണോ കയറ്റുന്നതെന്ന് അറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തായാലും. അതുപോലെ തന്നെ ചലഞ്ചേഴ്സ് ആയിട്ട് തന്നെ കയറ്റട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സാബുമോനൊക്കെ വന്നാൽ അവിടെ അടിച്ച് തകർത്ത് പൊളിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ രതീഷിനൊക്കെ കയറ്റിയ പോലെ കയറ്റാതെ നല്ല രീതിയിൽ ചലഞ്ചേഴ്സ് എന്നുള്ള രീതിയിൽ തന്നെ കയറ്റി വിടുവാണെങ്കിൽ അവിടെ ഒരു ഭയങ്കര രീതിയിലുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കും. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് ഒന്നും അല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള കണ്ടന്റുകൾ വരാതെ ഇങ്ങനെ അവിടെ ഉള്ളവരെ വെച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സേഫ് ഗെയിമേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ പൊട്ടിച്ചു കൊടുത്ത് കൊള്ളേണ്ടടുത്ത് കൊണ്ട് സംസാരിക്കണമെങ്കിൽ അത് സാബുമോനെ കൊണ്ട് തന്നെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറാണ് സാബുമോൻ. അപ്പോൾ സാബുമോൻ പോയാൽ അവിടെ കിടുക്കാച്ചി ഭയങ്കര രസമായിരിക്കും നമുക്ക് കളി കാണാനും, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അത് സാബുമോൻ പറയുന്ന പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് പ്രേക്ഷകരതിനെ നോക്കി കാണുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ മണിക്കുട്ടനായാലും അതുപോലെ റിനോഷ് ആയാലും ദിൽഷ ആയാലും പോയിട്ട് അവിടെ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അവർക്കൊക്കെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും. എന്തായാലും അവർക്ക് പോയിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ സാധിച്ചാൽ, അതായത് മണിക്കുട്ടനൊക്കെ വിന്നറാണ്, അതുപോലെ ദിൽഷ നമ്മുടെ വിന്നറാണ്, സാബുമോൻ വിന്നറാണ്. പക്ഷെ റിനോഷൊക്കെ അവസാനം വരെ എത്തിയൊരു പ്ലെയർ തന്നെയാണ്. പക്ഷെ റിനോഷിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആ സീസണിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല റിനോഷിനൊന്നും. പക്ഷെ അതിവിടെ റിനോഷിന് കാണിച്ചു കൊടുക്കാം. അതായത് ഇവിടെ എന്തെങ്കിലും ഒരു വലിയ കാര്യങ്ങൾ ചെയ്താൽ നല്ല രീതിയിൽ റിനോഷിനും എന്താ പറയുക ആ ഒരു വാഴ എന്നുള്ളൊരു പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ സീസണിൽ പോയിട്ട് മാറ്റാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് അവർക്ക് കൂടി കിട്ടുന്നത്. എന്തായാലും നല്ല രീതിയിൽ അത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ.